Kanakakkunnu palace പണിതിരിക്കുന്നത് ബ്രിട്ടീഷുകാർ ഇവിടെ ആധിപത്യം നല്ലോണം എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരുപാട് ബ്രിട്ടീഷുകാർ ഇവിടെ താമസമായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ലൈഫ് സ്റ്റൈലിന് പറ്റുന്ന തരത്തിൽ, സോഷ്യൽ സ്ട്രക്ചറിന് പറ്റുന്ന തരത്തിലുള്ള സ്പേസസ് അവർക്ക് ആവശ്യം വന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പബ്ലിക് പ്ലേസ് എന്നുള്ള രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നതാണ് kanakakkunnu palace. കനകക്കുന്ന് എന്ന് പറയുന്നത് ഗോൾഡൻ ഹില്ല് എന്ന് നമുക്ക് പറയാം. ഒരു നല്ലൊരു ഹില്ലാണ്. ആ ഹില്ലിൻ്റെ ഏറ്റവും ടോപ്പിലാണ് പാലസ് പണിതിരിക്കുന്നത്. പാലസ് എന്ന് പറയുമെങ്കിലും അതൊരു റെസിഡൻഷ്യൽ ഏരിയ അല്ല. അത് ബ്രിട്ടീഷ് റെസിഡൻറ്റിനും അവരുടെ ഫാമിലിക്കും ഒക്കെ യൂസ് ചെയ്യാവുന്ന തരത്തിലുള്ള അവരുടെ സോഷ്യൽ റിക്വയർമെൻറ്റിന് ചെയ്തിരിക്കുന്ന ഒരു കെട്ടിടമാണ്. The building consist of two halls ആണ്. ഒരു സൈഡ് ആപ്സിഡൽ. ആപ്സിഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗജപൃഷ്ഠം എന്ന് പറയും, മലയാളത്തിൽ പറയും ഗജപൃഷ്ഠം എന്ന് പറയും. ചില അമ്പലങ്ങളുണ്ട്, വൈക്കം അമ്പലം ഗജപൃഷ്ഠമാണ്. ഒരു സൈഡ് സെമി സർക്കുലറായിട്ട് വരും, മറ്റേ സൈഡ് ഫ്ലാറ്റായിട്ട് വരും. അതുപോലെയുള്ള രണ്ട് ആപ്സിഡൽ ഹാളുകളാണ് ഈ kanakakkunnu palace. അതുകൊണ്ട് ഇടയ്ക്കൊരു കോർട്ട്യാർഡുണ്ട്, അതിൻ്റെ ചുറ്റും വരാന്തയുണ്ട്. ആദ്യത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻഡോർ സ്പോർട്സ് കോംപ്ലക്സ് ആയിട്ടാണ്. ബില്യാർഡ്സ്, അങ്ങനെ അവരുടെ ബ്രിട്ടീഷ് ഗെയിംസ് ഉണ്ടല്ലോ, അതെല്ലാം കളിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ്. ആ എൻട്രൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പോർട്ടിക്കോ ഉണ്ട്. പോർട്ടിക്കോ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് റൂംസ് ഇപ്പം എന്തൊക്കെയോ കോൺഫറൻസ് ഹാളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പടിഞ്ഞാട്ടൊരു കോറിഡോർ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഹാൾ വരും. ഈ രണ്ടാമത്തെ ഹാൾ എന്ന് പറയുന്നത് ബാങ്കറ്റ് ഹാളാണ്. അവരെല്ലാവരും കൂടി ഡാൻസ് ചെയ്യുന്ന ഒരു ഡാൻസിങ് ഫ്ലോർ ഉണ്ട്. ആ ഫ്ലോറിൽ ഡാൻസ് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് അത് കംപ്ലീറ്റ് വുഡനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെ ഒരു ചെറിയ സ്പേസും ഉണ്ട്. അപ്പോൾ അത് കാരണം ബാങ്കറ്റ് ഹാളിൽ നമ്മൾ ഡാൻസ് ചെയ്യുമ്പോഴത്തേക്കും താഴെ വോയിഡ് ആയത് കാരണം അപ്പോൾ ഡാൻസ് ചെയ്യുമ്പോഴത്തേക്കും അതിന് വൈബ്രേഷൻസൊക്കെ വരും. അത് നമ്മളൊരു സോളിഡ് ഗ്രൗണ്ടിൽ നമ്മൾ ഡാൻസ് ചെയ്യുന്നതും ഒരു സ്റ്റേജിൽ ഡാൻസ് ചെയ്യണതും വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു ഫീലിംഗ് വരാനായിട്ട് അതിൻ്റെ ഗ്രൗണ്ട് കുഴിച്ചെടുത്തിരിക്കുകയാണ്. അതിൻ്റെ മുകളിലാണ് വുഡൻ ഫ്ലോറിങ് കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലാണ് ഡാൻസും. പിന്നെ അതിന് ചുറ്റും വരാന്തയുണ്ട്. ഈ വരാന്തയുടെ മുകളിലൊരു ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. അവിടെ ചെറിയ രണ്ട് മൂന്ന് കിളിവാതിൽ പോലെയുണ്ട്. അത് ഈ മഹാരാജാവിൻ്റെ കുടുംബത്തിലുള്ള പെണ്ണുങ്ങൾ, അവർ ഈ ബാങ്കറ്റ് ഹാളിലൊന്നും അവരുപയോഗിക്കുകയൊന്നുമില്ല. പക്ഷെ അവിടെ എന്താ നടക്കണേ എന്നുള്ളത് കാണാനായിട്ട് അവിടെ ഒരു ചെറിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതവിടെ ലേഡീസിന് കാണാനായിട്ടുള്ള ഇതാണ്.